ഭാരതീയ സങ്കല്പമനുസരിച്ച് ക്ഷേത്രം ശരീരത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. ക്ഷേത്രം ഒരു സജീവ ശരീരമാണെന്നതാണ് എല്ലാ ക്ഷേത്രാചാരങ്ങളുടെയും അടിസ്ഥാന തത്വം. പത്മാസനത്തിൽ ധ്യാന നിമഗ്നനായിരിക്കുന്ന ഒരു യോഗിവര്യനെ ഇവിടെ സങ്കല്പിക്കപ്പെടുന്നു. മനുഷ്യ ശരീരത്തിലുള്ളതുപോലെ ക്ഷേത്ര ശരീരത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ജീവാംശത്തിനും സപ്താവരണങ്ങളുള്ളതായി ഗ്രന്ഥങ്ങളിൽ കാണാം. അന്നമയ ശരീരം ഭക്ഷണം കഴിച്ചുണ്ടാകുന്നത് മതിൽക്കെട്ട്. പ്രാണമയ ശരീരം ബന്ധങ്ങളെ സൃഷ്ടിക്കുന്നത് പുറത്തെ പ്രദക്ഷിണ വഴി. കാമമയ ശരീരം വികാരങ്ങളെ സൃഷ്ടിക്കുന്നത് പുറത്തെ ബലിക്കൽ വട്ടം. മനോമയ ശരീരം ചിന്തകളെ സൃഷ്ടിക്കുന്നത് ചുറ്റമ്പലം. വിജ്ഞാനമയ ശരീരം ബുദ്ധിശക്തികളെ പ്രവർത്തിപ്പിക്കുന്നത് അകത്തെ പ്രദക്ഷിണ വഴി. ആനന്ദമയ ശരീരം സുഖവും ആനന്ദവും നൽകുന്നത് അകത്തെ ബലിക്കൽ വട്ടം. ചിന്മയ ശരീരം ജീവാത്മാ പരമാത്മാ ഐക്യത്തെ സൂചിപ്പിക്കുന്നത് ശ്രീകോവിൽ എന്നിവയാണവ. മനുഷ്യ ശരീര രൂപത്തിൽ പ്രതിഷ്ഠിച്ചതിനാൽ ദേവനും ഈ ആവരണങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയില്ല. എന്നാൽ ഇവയുടെ വിസ്തൃതി മനുഷ്യരുടേതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണമായി ദേവതകളുടെ കാമമയ ശരീരം മനുഷ്യരിൽ നിന്നും വളരെ വ്യാപ്തി കുറഞ്ഞവയായിരിക്കും. മനോമയ ശരീരത്തോട് ചേർന്ന് ഒരു രേഖയുടെ വ്യാപ്തിയെ ഇവയ്ക്കുണ്ടാകൂ. പൊതുവിൽ കാമക്രോധാദികൾക്ക് അടിമപ്പെടാത്തവരാണവ. ചിലപ്പോൾ ദേവതാ സങ്കല്പങ്ങൾക്കിടയിൽ പോലും ഇവയ്ക്ക് വ്യത്യാസമുണ്ടാകും. പ്രതിഷ്ഠാസങ്കല്പം, നിവേദ്യ പൂജാകർമ്മങ്ങൾ എന്നിവയിലുണ്ടാകുന്ന വ്യത്യാസമാണ് ഇതിനു കാരണം. ഉദാഹരണത്തിന് ശാസ്ത്രജ്ഞാനത്തിലധിഷ്ഠിതമായ ധന്വന്തരി മൂർത്തി, കാർത്തികേയൻ എന്നിവരുടെ ജ്ഞാനമയ ശരീരം കൂടുതൽ വിസ്തൃതമായിരിക്കും. ക്ഷേത്രത്തിന്റെ വിവിധ ഭൗതിക ഭാവങ്ങളാണ് തറയോട് ചേർന്നുള്ള പാദശില, കാലുകൾ, അതിനു മുകളിൽ ഉരുട്ടിയ പാദോർദ്ധശില, അരക്കെട്ട്, ഗർഭഗൃഹം, ഉദരം, മേഖല, കടിതടം, 4 തൂണുകൾ, 4 കൈകൾ, ശ്രീകോവിലിനു മുൻപിലെ മണി, ജിഹ്വ, ശ്രീകോവിൽ മുഖം, ശ്രീകോവിലിലെ ദീപം, പ്രാണൻ, ഓവ്, അപാനസ്ഥാനം, മേൽപ്പുര, ശിരസ്, താഴികക്കുടം, കുടുമ, കൊടിമരം, കശേരുക്കളോടുകൂടിയ നട്ടെല്ല്, അവയ്ക്ക് ചുറ്റുമുള്ള കൊടിമരക്കയർ, സുഷുമ്ന നാഡി, കൊടിക്കൂറ, കുണ്ടലിനി ശക്തി മുതലായവ മൂലാധാരത്തിലുള്ള ജന്മകുണ്ടലിനി മറ്റ് 5 ആധാരങ്ങളും കടന്ന് സഹസ്രാര പത്മത്തിലെത്തുന്ന അവസ്ഥയാണ് കൊടി ഉയർത്തലിലൂടെ സൂചിപ്പിക്കുന്നത്.